Hello all, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് നാലാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയാണ്. Malayalam പാർട്ട് ടു ടെക്സ്റ്റ് ബുക്കാണ്. അതിലെ UNIT five, അഞ്ചാമത്തെ യൂണിറ്റിലെ കൂടുതുറക്കാം എന്നുള്ള പാഠമാണ് കേട്ടോ. കൂടുതുറക്കാം എന്നതിലെ വെറും തൊട്ടിലാട്ടാതെ കാറ്റേ, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമ്മൾക്ക് അതിൻ്റെ ആസ്വാദനമാണ് കേട്ടോ ആദ്യം വരുന്നത്. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ പാഠം, ഈ ഒരു പോയം ഒന്ന് വായിക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ ആസ്വാദനവും നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നോക്കാം. കൂടുതുറക്കാം. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. സ്നേഹത്തെ നാം തൊട്ടറിയുന്നത് എങ്ങനെയാണ് അല്ലെ? മനുഷ്യന് ബേസിക്കായിട്ട് എന്തൊക്കെയാ വേണ്ടത്? സ്വാതന്ത്ര്യം വേണം. അതേപോലെ തന്നെ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താ? സ്നേഹം. അതായത് മനുഷ്യർക്ക് മാത്രമേ സ്നേഹിക്കാനും അതുപോലെ തന്നെ തിരിച്ചറിയാനുമുള്ള ഒരു കഴിവൊക്കെ ഉള്ളൂ. ജീവികൾക്ക് ഇല്ല. ജീവികൾക്ക് ഒരു ലിമിറ്റഡ് ആയിരിക്കും അല്ലേ? മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത് സ്നേഹവും സ്വാതന്ത്ര്യവുമാണ്. സ്നേഹത്തെ നാം തൊട്ടറിയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വെറും തൊട്ടിലാട്ടാതെ കാറ്റേ, ഉറക്കത്തിലാണെൻ്റെ കുഞ്ഞ്, കിടക്കുന്നതിനോട് ചേർന്ന് തുറന്നേയിരിക്കുന്നു ചുണ്ട്, നുണയ്ക്കുന്ന പാലും മറന്ന് തഴയ്ക്കും മുടിക്കാട്ടിനുള്ളിൽ മുളയ്ക്കും വിയർപ്പിൻ്റെ തുള്ളി, ഒഴുക്കായി വഴിച്ചാലുതുക്കി ചെവിക്കുമ്പിളിൽ മുൻപിലെത്തി. അപ്പം നമുക്കിത് എന്താന്ന് ഞാൻ പറയാം, ആസ്വാദനം തരാട്ടോ. ജനൽ ചില്ലമേൽ വന്നിരുന്ന് കുളിർക്കൂകലാലൊന്ന് വീശ്, കുയിൽക്കുട്ടി നീയൊന്നു കൂട്, കുറഞ്ഞോട്ടെ വെയിലിന്നു ചൂട്, അനക്കാതടർത്തുമ്പോഴെന്നെ മുറുക്കെ പിടിക്കാതെ പൊന്നെ, വിതുമ്പിത്തുടങ്ങുന്നു പയ്യെ, തുടത്താളമാകൂ ആകാവൂ കയ്യേ. കാട്ടിലോടുന്ന തീവണ്ടി ആര്യാംബികയുടെയാണ്. അപ്പൊ ഇതിലെന്താണ് ഈ പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആസ്വാദനത്തിലൂടെ നമുക്കിതിൻ്റെ ആശയം നോക്കാം. ഈ കവിതയിൽ അമ്മയും കുഞ്ഞും തമ്മിലുള്ള സ്നേഹബന്ധവും അതോടൊപ്പം പ്രകൃതിയുടെ കരുതലും കവി വരികളിലൂടെ അവതരിപ്പിക്കുന്നത്. വരികൾക്ക് അനുയോജ്യമായ ചിത്രങ്ങളാണ് കവിതയ്ക്ക് നൽകിയിരിക്കുന്നത്. മരക്കൊമ്പുകളിൽ ജീവിക്കുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും കാട് ഒരു സുരക്ഷിത ആവാസ കേന്ദ്രമാണ്. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കുരങ്ങമ്മയുടെ ചിത്രം കവിതയിൽ അമ്മയുടെ അതിരില്ലാത്ത സ്നേഹത്തെ ഹൃദയസ്പർശിയായി കണക്കാക്കുന്നു. സ്വന്തം കുഞ്ഞിനെ ഏതു അപകടത്തിൽ നിന്നും കാക്കാനുള്ള അമ്മയുടെ കരുതലും ത്യാഗവും കവിതയിലെ വരികളിലൂടെ വ്യക്തമാണ്.
കാടിനുള്ളിലെ കാറ്റിൻ്റെ ശബ്ദം, ഇലകളുടെ ചലനം, പക്ഷികളുടെ പാട്ട് എന്നിവ പ്രകൃതിയുടെ ജീവസാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. കാട് തുറക്കുമ്പോൾ പ്രകൃതി മുഴുവൻ ഉണരുന്നത് പോലെ കവിതയിൽ വരച്ചു കാട്ടുന്നു. അമ്മമാരുടെ സ്നേഹം പോലെ തന്നെ കാടും അതിലെ എല്ലാ ജീവി ജീവികളെയും സംരക്ഷിച്ച് വളർത്തുന്ന അമ്മയായി കവിതയിൽ പ്രത്യക്ഷപ്പെടുന്നു. കാടിനുള്ളിലെ ഓരോ ജീവിയും പരസ്പരം സ്നേഹത്തോടെയും ആശ്രയത്തോടെയും ജീവിക്കുന്നതായി കവിത പറയുന്നു. മനുഷ്യരും അമ്മയുടെ സ്നേഹത്തെ പോലെ പ്രകൃതിയെ സ്നേഹിക്കുകയും കാടിനെ സംരക്ഷിക്കുകയും ചെയ്യണം എന്ന സന്ദേശമാണ് കവിത നൽകുന്നത്. അമ്മയുടെ സ്നേഹവും പ്രകൃതിയുടെ കരുതലും ഒരുപോലെയാണെന്ന ബോധ്യമാണ് ഈ കവിതയുടെ മുഖ്യ ആശയം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ആശയത്തിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും ആവശ്യ ആശയം വേണ്ട ആളുകൾ ആശയം എഴുതിയെടുക്കുക. ഇനി തൊട്ട് അടുത്ത ക്ലാസ്സുകളിൽ നമ്മൾ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള പ്രവർത്തനങ്ങളും ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും വാച്ച് ചെയ്യുക. Thank you for watching.